ചീത്ത കാര്യങ്ങളുടെ പേരിലാണെങ്കിലും ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് പാലക്കാടിൻ്റെ യുവ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നിറം പിടിപ്പിച്ച അപവാദ ലൈംഗിക കഥകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടം പങ്കാളിയായിട്ടുള്ള ദുരൂഹ സാമ്പത്തിക ഇടപാടുകളും അദ്ദേഹം നടത്തിയെന്ന് നമുക്ക് അനുമാനിക്കുവാൻ കഴിയുന്ന സാമ്പത്തിക ക്രമക്കേടുകളും സാമ്പത്തിക നിയമങ്ങളുടെ ലംഘനവുമാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലൊരു വിഷയത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നതിന് കൃത്യമായ ഒരു കാരണമുണ്ട്. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പൊതുമധ്യത്തിൽ രാഹുൽ മാങ്കൂട്ടം സെപ്റ്റംബർ പതിനഞ്ചാം തീയതി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ വിവിധ വാർത്താ മാധ്യമ ചാനലുകളിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിൽ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട ഒരു ദൃശ്യത്തിൽ അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന വാച്ച് ഏറെക്കുറെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നതാണ്. സമൂഹ മാധ്യമങ്ങളുടെ അഭിപ്രായ പ്രകാരം അദ്ദേഹം ധരിച്ചിരിക്കുന്നത് അത്യാഡംബര സ്വിസ് വാച്ച് ബ്രാൻഡായ റോളക്സിന്റെ മെറൈനർ എഡീഷനിൽപ്പെട്ട ഒരു കസ്റ്റം മെയ്ഡ് വാച്ചാണെന്നാണ്. ഇത് ഒറിജിനൽ വാച്ചാണ് എങ്കിൽ ഇതിന് മാർക്കറ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലധികമാണ് വില വരുന്നത്. ഏതെങ്കിലും ഷോറൂമിലേക്ക് ഓടിച്ചെന്നാൽ ഇത് വാങ്ങാൻ കഴിയില്ല. നേരെ മറിച്ച് മുൻപേർ ഓർഡർ കൊടുത്ത് പണമടച്ചെങ്കിൽ മാത്രമേ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇത്തരം ഒരു വാച്ച് ഇടപാടുകാരന് ലഭ്യമാകുകയുള്ളൂ. എന്നിരുന്നാലും രാഹുലിന്റെ വാച്ചിനപ്പുറം അദ്ദേഹത്തിന്റെ ദുരൂഹമായ സാമ്പത്തിക പങ്കാളിത്തങ്ങൾ കേരള സമൂഹം തീർച്ചയായും വിലയിരുത്തേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ രാഹുൽ തന്റെ എലക്ഷൻ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയത് പ്രധാനമായും നാല് വരുമാന സ്രോതസ്സുകളെ കുറിച്ചാണ്. ഒന്നാമത്തേത് അദ്ദേഹത്തിന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ജെൻസ് ബ്യൂട്ടി പാർലറുകളായിരുന്നുവെങ്കിൽ, രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള മിൽമയുടെ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റാണ്. മൂന്നാമത്തേത് അദ്ദേഹം ഒരു കിഡ്സ് വെയർ ഷോപ്പിൽ പങ്കാളിയാണ്, പാർട്ട്ണറാണ് എന്ന് വ്യക്തമാക്കുന്നു. നാലാമതായി അദ്ദേഹം ഒരു മെഡിക്കൽ ഷോപ്പിലും പാർട്ട്ണറാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രസ്ഥാനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. ഞങ്ങളുടെ അന്വേഷണത്തിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്ന കിഡ്സ് വെയർ ഷോറൂം എന്ന് പറയുന്നത് അദ്ദേഹം പാർട്ട്ണർഷിപ്പിൽ അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തായ ജോബി ജോസഫുമായി ചേർന്ന് നടത്തുന്ന ലിറ്റിൽ പ്ലാനറ്റ് ക്ലബ് എന്ന കിഡ്സ് വെയർ ഷോറൂമുകളാണ്. ലിറ്റിൽ പ്ലാനറ്റ് ക്ലബ് എന്ന കിഡ്സ് വെയർ ഷോറൂമുകളുടെ നടത്തിപ്പുകാരൻ രാഹുലിന്റെ ആത്മമിത്രമായ ജോബി ജോസഫാണ്. ഗർഭചിത്ര ഗുളിക രാഹുൽ പീഡനത്തിനിരയാക്കി യുവതിക്ക് എത്തിച്ചു കൊടുത്തു എന്ന ആരോപണവും നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ ജോബി ജോസഫിനെ കുറിച്ച് ഉയർന്നു വന്നിരുന്നു. അതവിടെ നിൽക്കട്ടെ, ജോബി ജോസഫ് നിയന്ത്രിക്കുന്ന കിഡ്സ് പ്ലാനറ്റ് ക്ലബ് എന്ന വസ്ത്രവ്യാപാര ശൃംഖലയ്ക്ക് പത്തനംതിട്ട, അടൂർ, ചങ്ങനാശ്ശേരി, തിരുവല്ല എന്നിവിടങ്ങളിലായി നാല് ബഹുനില ഷോറൂമുകളാണുള്ളത്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കുള്ള ഒരു കിഡ്സ് വെയർ ഷോറൂമിലാണ് തനിക്ക് പങ്കാളിത്തമുണ്ടെന്ന് തൻ്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടാമതായി അദ്ദേഹം തനിക്കുണ്ട് എന്ന് പറയുന്ന മറ്റൊരു പാർട്ട്ണർഷിപ്പ് വ്യാപാരം എന്ന് പറയുന്നത് മെഡിക്കൽ ഷോപ്പാണ്.
ഈ മെഡിക്കൽ ഷോപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ അറിയാൻ സാധിച്ചത് ലിജോ ജോസ് മഞ്ഞപ്പള്ളി എന്ന ഇടുക്കി സ്വദേശിയുടെ ഫാർമ ഡൂഡ് എന്ന മെഡിക്കൽ ഷോപ്പ് ശൃംഖലകളിൽ രാഹുലിന് പങ്കാളിത്തമുണ്ട് എന്നാണ്. തൊടുപുഴയിൽ തന്നെ ടൗണിലും മങ്ങാട്ടുകവലയിലും കരിമണ്ണൂരിലുമായി മൂന്ന് ഷോറൂമുകൾ, ചങ്ങനാശ്ശേരിയിലും എറണാകുളം തോപ്പുംപടിയിലും മൂവാറ്റുപുഴയിലുമായി മറ്റു മൂന്ന് ഷോറൂമുകളും ഉൾപ്പെടെ ആറ് ഷോറൂമുകളുള്ള അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളുള്ള ഒരു ശൃംഖലയാണ് ഫാർമ ഡൂഡ് എന്ന് പറയുന്നത്. ജോബിൻ ജോസഫ് മഞ്ഞപ്പള്ളി യൂത്ത് കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസിന്റെ സൈബർ പോരാളിയാണ്. രാഹുൽ മാങ്കൂട്ടം വിവാദമുയർന്നതിന് ശേഷം വി ഡി സതീശനെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം കടന്നാക്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഫാർമ ഡൂഡിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനിയുടെ ഡയറക്ടർമാരുടെ പട്ടികയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം ഫ്രാഞ്ചൈസി മോഡലിൽ ഇതിലേതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പിൽ സാമ്പത്തിക പങ്കാളിത്തം ഉള്ളയാളായിരിക്കും. മൂന്നാമതായി രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നിലധികം ജെൻസ് ബ്യൂട്ടി പാർലറുകൾ സ്വന്തമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇലക്ഷൻ സത്യവാങ്മൂലത്തിലും ജെൻസ് ബ്യൂട്ടി പാർലർ സ്വന്തമായി നടത്തുന്നുവെന്ന് രാഹുൽ വ്യക്തമാക്കി. നാലാമതായി മിൽമയുടെ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് ഉണ്ടെന്നും അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി. ഇതിലേറെ കൗതുകകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇത്രയധികം കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ള വ്യാപാര പങ്കാളിത്തമുള്ള രാഹുൽ മാങ്കൂട്ടം ഇതുവരെയും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് രാജ്യത്തെ ഇൻകം ടാക്സ് നിയമങ്ങളുടെ, സാമ്പത്തിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. അതായത് നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് രണ്ടര ലക്ഷം രൂപയിലധികം വരുമാനമുള്ള വ്യക്തിയാണ് അദ്ദേഹം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുവാൻ ബാധ്യസ്ഥനാണ്. ഇനി ഒരു വാദത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടര ലക്ഷം രൂപയിലധികം വരുമാനമില്ല എന്ന് നമുക്ക് വിലയിരുത്തിയാലും ഏതെങ്കിലും ഒരു സംരംഭവുമായി ബന്ധപ്പെട്ട് അറുപത് ലക്ഷം രൂപയിലധികം ടേൺ ഓവർ ഉണ്ടെങ്കിൽ ആ സംരംഭകത്തിന്റെ ഉടമ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ നോക്കുമ്പോൾ മെഡിക്കൽ ഷോപ്പും ജെൻസ് ബ്യൂട്ടി പാർലറും കിഡ്സ് വെയർ ഷോറൂമിന്റെ ശൃംഖലയും മിൽമയുടെ ഔട്ട്ലെറ്റുമെല്ലാമുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് തീർച്ചയായും അറുപത് ലക്ഷത്തിലധികം ടേൺ ഓവർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അവിടെയും അങ്ങനെ ഇല്ല എന്നിരിക്കുകയാണെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെടുന്ന വ്യക്തി എന്ന നിലയിൽ അയാൾ തീർച്ചയായും എത്ര വരുമാനമുണ്ട് എന്നുള്ളതിനെ ആശ്രയിക്കാതെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഇതിനെല്ലാം അപ്പുറമാണ് മറ്റൊരു നിയമമുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എല്ലാ മാസവും എന്ന നിലയ്ക്ക് തന്നെ വിദേശയാത്രകൾ നടത്താറുള്ള ആളാണ്. അത് ചിലപ്പോൾ പാർട്ടിയുടെ പരിപാടിക്ക് വേണ്ടിയാകാം, മറ്റേതെങ്കിലും സംഘടനകൾ ടിക്കറ്റ് എടുത്തു കൊടുത്ത് വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതുമാവാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു വ്യക്തിയുടെ വിദേശയാത്രയ്ക്ക് വേണ്ടി രണ്ട് ലക്ഷത്തിലധികം രൂപ ഒരു സാമ്പത്തിക വർഷത്തിൽ ചെലവാക്കുകയാണെങ്കിൽ അയാൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുവാൻ ബാധ്യസ്ഥനായ രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല എന്ന് തന്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് തന്നെ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണെന്ന് നാം അനുമാനിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, പരമ്പരാഗതമായി സാമ്പത്തിക ശേഷിയുള്ള ഒരു നായർ കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് എൽ ഐ സിയിൽ ജോലിയുണ്ടായിരുന്നു, വിരമിച്ചു. അത്യാഡംബരമായ ഒരു ഭവനം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ നാം അതെല്ലാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും വിശദീകരിക്കുവാൻ കഴിയാവുന്നതിനും അപ്പുറമായിട്ടുള്ള നിക്ഷേപങ്ങളാണ് രാഹുൽ മാങ്കൂട്ടം കിഡ്സ് വെയർ ഷോറൂമിലും ജെൻസ് ബ്യൂട്ടി പാർലറിലും മെഡിക്കൽ ഷോപ്പിലുമെല്ലാം നടത്തിയിട്ടുള്ളത് എന്ന് സാമാന്യ ബോധമുള്ള ഏത് വ്യക്തിക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ഇതിനുള്ള സാമ്പത്തിക സ്രോതസ് ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. കാരണം തനിക്ക് ബാങ്ക് ബാധ്യതകളില്ല എന്നും രാഹുൽ മാങ്കൂട്ടം തന്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ നിരവധി ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളിൽ പങ്കാളിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു വശത്തെക്കുറിച്ച് കൂടി രാഷ്ട്രീയ കേരളം ചിന്തിക്കുകയും അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണങ്ങൾ നടന്ന് ബോധ്യം വരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.